സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കമ്മ്യൂണിസം പറയുന്ന സിനിമകളാണല്ലോ ഇപ്പോൾ മലയാളത്തിൽ ട്രെൻഡ്. മെക്സിക്കൻ അപാരതയും CIയും സഖാവുമെല്ലാം കൂട്ടത്തോടെ പ്രദർശനമെത്തുന്ന കാലം. എന്തായാലും മോശമല്ലാത്ത ഇനീഷ്യൽ കളക്ഷന് ചുവപ്പൻ പരിവേഷം കാരണമാകുന്നുണ്ട്. എന്നാൽ നിവിൻ പോളി നായകനായ സഖാവ് എന്ന സിനിമ കമ്മ്യൂണിസ്റ്റ് പശ്ചാത്തലമുള്ള കഥ പറഞ്ഞിട്ടും വലിയ വിജയം നേടാനായില്ല എന്നാണ് ബോക്സ് ഓഫീസ് റിപ്പോർട്ടുകൾ തെളിയിക്കുന്നത്. തുടർച്ചയായി വമ്പൻ ഹിറ്റുകൾ നൽകുന്ന നായകനായ നിവിൻ പോളിക്ക് സഖാവ് ഒരു ശരാശരി വിജയം മാത്രമാണ് നേടിക്കൊടുത്തത്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 14.20 കോടി രൂപ മാത്രമാണ് ചിത്രത്തിന് സ്വന്തമാക്കാനായത്. പ്രേമവും ബാംഗ്ലൂർ ഡേയ്സും ഒക്കെ 50 കോടിയുടെ കണക്ക് പറഞ്ഞ സാഹചര്യത്തിലാണ് താരതമ്യേന മോശം പ്രകടനം സഖാവ് നടത്തിയിരിക്കുന്നത്. ചിത്രത്തിലെ നിവിന്റെ ഇരട്ടവേഷങ്ങൾ പ്രകീർത്തിക്കപ്പെട്ടിട്ടും അത് തിയേറ്ററിൽ വലിയ ചലനം ഉണ്ടാക്കിയില്ല. വിഷു റിലീസായി പ്രദർശനത്തെത്തിയിട്ടും സിദ്ധാർത്ഥ് ശിവ സംവിധാനം ചെയ്ത സഖാവിന് മിന്നുന്ന പ്രകടനം കാഴ്ചവെക്കാനായില്ല എന്നതാണ് വാസ്തവം. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.